UAE-യിൽ നിന്ന് ഇപ്പോൾ Google Pay, ഫോൺ പേ പോലെയുള്ള ജനപ്രിയ യുപിഐ ആപ്പുകൾ വഴി നാട്ടിലേക്ക് പണം അയക്കാൻ സാധിക്കുമെന്ന് റിപ്പോർട്ട്. നേരത്തെ വാട്സ്ആപ്പ് പേയ്മെന്റ് വഴിയും ഈ സംവിധാനം കൊണ്ടുവരുമെന്ന് വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് യുപിഐ ആപ്പുകളുടെ പുതിയ നീക്കം. നിലവിൽ ഇക്കാര്യം ഫോൺ പേ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും മഷ്റഖ് ബാങ്കിന്റെ പേയ്മെന്റ് ആപ്പായ നിയോ പേയുമായി സഹകരിച്ചാണ് ഇത് നടപ്പിലാക്കുന്നത്. നേരത്തെ ഭൂട്ടാനിലും ഇതിന് സമാനമായ നീക്കം ഇന്ത്യ നടപ്പിലാക്കിയിരുന്നു. 2021-ലായിരുന്നു ഭൂട്ടാന്റെ സെൻട്രൽ ബാങ്കായ റോയൽ മോണിറ്ററി അതോറിറ്റിയുമായി സഹകരിച്ച് ഇവിടെ യുപിഐ ആപ്പുകളുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഫോൺ പേ ആപ്പിന്റെ സഹായത്താൽ UAEയുടെ നിയോ പേയുടെ ടെർമിനലുകളിൽ QR code scan ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ അയക്കുന്ന UAE ദിർഹം ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്ത് ഈ തുകയായിരിക്കും നാട്ടിലെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അതേസമയം UAE-യിൽ നിന്ന് യുപിഐ വഴി പണം അയക്കുമ്പോൾ ഉപഭോക്താക്കൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പണം അയക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇന്ത്യൻ അക്കൗണ്ടിലേക്കായിരിക്കണം. മാത്രമല്ല, ഈ അക്കൗണ്ടുമായി ബന്ധപ്പെടുത്തിയ Google Pay, phone pay, Bhim പേ പോലുള്ള യുപിഐ ആപ്പുകളും ഇവർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ വർഷത്തിന്റെ അവസാനത്തോടെ ഈ സേവനം സിംഗപ്പൂരിലേക്ക് വ്യാപിപ്പിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. ധാരാളം തമിഴ് വംശജരുള്ള രാജ്യമാണ് സിംഗപ്പൂർ. ഇവിടെ ഈ സേവനം എത്തുന്നതും നിരവധി ഇന്ത്യക്കാർക്ക് ഉപയോഗപ്രദമാകും. പുതിയ പദ്ധതി UAE-യിലെ ഇന്ത്യൻ പ്രവാസികൾക്കും ടൂറിസ്റ്റുകൾക്കും ഏറെ പ്രയോജനപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഈ ഫീച്ചർ വാട്സ്ആപ്പ് പേയ്മെന്റിലും എത്തുമെന്നാണ് പ്രതീക്ഷ. യുപിഐ ആപ്പുകൾ ജനപ്രിയമായതോടെയാണ് വാട്സ്ആപ്പ് തങ്ങളുടെ യുപിഐ ഫീച്ചറുകൾ അവതരിപ്പിച്ചത്. ഈ ഫീച്ചറിന്റെ സഹായത്താൽ വാട്സ്ആപ്പിലൂടെ ഉപയോക്താക്കൾക്ക് പണം അയക്കാൻ സാധിക്കും. നിലവിൽ ഇന്ത്യയിലെ ഉപയോക്താക്കൾ മറ്റ് ഇന്ത്യൻ ഉപയോക്താക്കളുടെ അക്കൗണ്ടിലേക്കാണ് ഇതിലൂടെ പണം അയക്കാൻ ശ്രമിക്കുന്നത്. ഉടൻ തന്നെ ഇതിൽ മാറ്റമുണ്ടാകുമെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.